പപ്പുവെന്നും പക്വതയില്ലാത്തവനെന്നും ഒക്കെ കളിയാക്കി വിളിച്ച മോദിക്ക് നേരെ ആഞ്ഞടിച്ച് രാഹുലിന്റെ മാസ് എൻട്രി. രാഹുലിന്റെ മാസ് എൻട്രി പ്രതിപക്ഷ നേതാവായിട്ടാണ്. പ്രതിപക്ഷ നേതാവായി ആദ്യം നടത്തിയ പ്രസംഗത്തിൽ അദ്ദേഹം സ്പീക്കറെ ഓർമ്മിപ്പിച്ചു, പാർലമെന്റ് ജനാധിപത്യ പരമായിരിക്കണം. പണ്ടത്തെ പോലെ പ്രതിപക്ഷത്തെ സംസാരിക്കാൻ അനുവദിക്കാതിരുന്നാൽ പ്രതികരിക്കും പ്രതിപക്ഷം. പ്രതിപക്ഷത്തിന്റെ ശബ്ദവും സഭയിൽ ഉയരാൻ അനുവദിക്കണം. സ്പീക്കർ ഓം ബിർളയെ അഭിനന്ദിച്ചുകൊണ്ടുള്ള പ്രസംഗത്തിലാണ് രാഹുൽ ഗാന്ധി ഇപ്രകാരം പറഞ്ഞത്. രണ്ടും കൽപ്പിച്ചാണ് പ്രതിപക്ഷമെന്ന് രാഹുൽ ഗാന്ധി ഓർമ്മപ്പെടുത്തി. മാത്രമല്ല, പ്രതിപക്ഷത്തെയും അംഗീകരിക്കാൻ ഓം ബിർള എന്ന സ്പീക്കർ തയ്യാറാകണമെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. വെറുപ്പിന്റെ ഒരു കണിക പോലും തങ്ങൾക്കില്ലെന്നും നിങ്ങളുടെ വെറുപ്പും കളിയാക്കലുമെല്ലാം അതിജീവിച്ചാണ് ഞങ്ങൾ വന്നതെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. ഇതോടുകൂടി രാഹുൽ ഗാന്ധി ഒരു കാര്യം വ്യക്തമാക്കുന്നു: ഇനിയുള്ള ദിവസങ്ങൾ മോദിയെ വെറുതെ ഇരിക്കാൻ പ്രതിപക്ഷം അനുവദിക്കില്ല. ഇനിയുള്ള ദിവസങ്ങൾ മോദിക്ക് അഗ്നി പരീക്ഷണത്തിന്റെ ദിവസങ്ങൾ ആയിരിക്കും. ഓം ബിർള അടിയന്തരാവസ്ഥയ്ക്കെതിരായി പ്രമേയം അവതരിപ്പിച്ചപ്പോൾ, അപ്രതീക്ഷിതമായി അടിയന്തരാവസ്ഥയ്ക്കെതിരെ പ്രമേയം അവതരിപ്പിച്ചപ്പോൾ, അടിയന്തരാവസ്ഥയ്ക്കെതിരായ പ്രമേയത്തിൽ ഓം ബിർള ഇന്ദിരാഗാന്ധിയെയും കോൺഗ്രസിനെയും വിമർശിച്ചപ്പോൾ പ്രതിപക്ഷം ഒന്നടങ്കം പ്രതിഷേധിച്ചത് ശ്രദ്ധേയം. ഇന്ത്യ മുന്നണി ഒന്നടങ്കം കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധിച്ചു. പ്രതിഷേധിക്കുക മാത്രമല്ല, അവർ അവരുടെ ശക്തി കാണിച്ചു കൊടുക്കുകയും ചെയ്തു. പാർലമെന്റിൽ അടിയന്തരാവസ്ഥയ്ക്കെതിരായ പ്രമേയം അവതരിപ്പിച്ചത് പെട്ടെന്ന് പ്രതിപക്ഷത്തെ അമ്പരപ്പിച്ചെങ്കിലും കോൺഗ്രസിനെയും ഇന്ദിരാഗാന്ധിയെയും പേരെടുത്തു പറഞ്ഞ് അപലപിച്ചപ്പോൾ, ആരോപണത്തിന്റെ മുൾമുനയിൽ നിർത്തിയപ്പോൾ അവർ ഒന്നടങ്കം പ്രതിഷേധിച്ചത് ശ്രദ്ധേയം. ഇതിനർത്ഥം പ്രതിപക്ഷം ഒന്നടങ്കം ഒറ്റക്കെട്ടാണ് എന്നാണ്. DMK അംഗങ്ങൾ അടക്കം കോൺഗ്രസിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഒറ്റക്കെട്ടായി നിന്നപ്പോൾ മോദി വിരണ്ടുപോയി. യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധിയുടെ മാസ് എൻട്രിയാണ് ഇന്നത്തെ പ്രത്യേകത. രാഹുൽ ഗാന്ധിയുടെ പ്രതിപക്ഷ നേതാവായുള്ള മാസ് എൻട്രി. രാഹുൽ ഗാന്ധിയെ കോൺഗ്രസ് പ്രതിപക്ഷ നേതാവായി തെരഞ്ഞെടുത്തപ്പോൾ അതിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. പണ്ടത്തെ രാഹുൽ ഗാന്ധിയല്ല ഇപ്പോഴത്തെ രാഹുൽ ഗാന്ധി. ഇപ്പോഴത്തെ രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ ആത്മാവറിഞ്ഞ വ്യക്തിയാണ്. ഭാരത് ജോഡോ യാത്രയിലൂടെ ഇന്ത്യയുടെ ആത്മാവ് അദ്ദേഹം കണ്ടെത്തി. ഭാരത് ജോഡോ യാത്രയിലൂടെ പുതിയ ഒരു നേതാവ് ഉയർന്നു വന്നു ഇന്ത്യയിൽ. ആ നേതാവാണ് രാഹുൽ ഗാന്ധി. പ്രതിപക്ഷ നേതാവായി അദ്ദേഹം നടത്തിയ കന്നി പ്രസംഗത്തിൽ തന്നെ മോദിയെ പഞ്ഞിക്കിടുന്ന കാഴ്ച. സ്പീക്കറെ അദ്ദേഹം ഓർമ്മിപ്പിച്ചു, സ്പീക്കർ നിഷ്പക്ഷനായിരിക്കണം.
സ്പീക്കർ പ്രതിപക്ഷത്തിന്റെ ശബ്ദവും കേൾക്കണം. പ്രതിപക്ഷത്തിന് പറയാനുള്ളത് സ്പീക്കർ കേൾക്കണം. അല്ലെങ്കിൽ പ്രതിപക്ഷം പ്രതികരിക്കും. പണ്ടത്തെ പോലെ ദുർബലമായ പ്രതിപക്ഷമല്ല, ശക്തമായ പ്രതിപക്ഷമാണ്. മോദിയുടെ ദിനങ്ങൾ എണ്ണപ്പെട്ടു കഴിഞ്ഞു എന്നുള്ളതിന് തെളിവാണ് രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം. ഇനിയുള്ള ദിവസങ്ങൾ മോദിക്ക് മുൾക്കസേരയിൽ ഇരിക്കേണ്ടി വരും. അതാണ് രാഹുൽ ഗാന്ധി സൂചിപ്പിച്ചത്. പ്രതിപക്ഷത്തെ പണ്ടത്തെ പോലെ അവഗണിക്കരുത്, പ്രതിപക്ഷത്തെ അപമാനിക്കരുത്. പ്രതിപക്ഷത്തെ അപമാനിച്ചാൽ പ്രതിപക്ഷം തിരിച്ചടിക്കും, ശക്തമായി തന്നെ തിരിച്ചടിക്കും. മാസായിരിക്കുന്നു രാഹുൽ ഗാന്ധി ലോക്സഭയിൽ.